ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ കെ ഇ പി കോ കെപ്കോയിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. പി എസ് സി പരീക്ഷ ഇല്ലാതെ നേടാവുന്ന ഒരു ജോലിയാണിത്. Accounts assistant trainee, cashier cum accountant trainee ജോലികളാണ് ഇപ്പോൾ പ്രവേശിച്ചിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കാം എന്തൊക്കെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, KEPCO റിക്രൂട്ട്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്. സ്ഥാപനത്തിൻ്റെ പേര് Kerala State Poultry Development Corporation Limited. ജോലിയുടെ സ്വഭാവം സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയാണിത്. അതേപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് accounts assistant trainee, cashier cum account trainee. Total vacancy മൂന്ന്. ഓൾ ഓവർ കേരളയാണ് ജോബ് ലൊക്കേഷൻ. പതിനയ്യായിരം തൊട്ട് പതിനെട്ടായിരം രൂപ വരെ സാലറി ലഭിക്കുന്ന ജോലിയാണിത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ജനുവരി മുപ്പതിന് സ്റ്റാർട്ടായിട്ടുണ്ട്. ഫെബ്രുവരി പതിമൂന്ന് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ അവസരം ഉണ്ടായിരിക്കും. അതേപോലെ അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ട്രെയിനിയിലേക്ക് രണ്ട് വേക്കൻസിയും ക്യാഷ്യർ കം അക്കൗണ്ട് ട്രെയിനിലേക്ക് ഒരു വേക്കൻസിയുമാണുള്ളത്. അതേപോലെ മുപ്പത്തിയഞ്ച് വയസ്സാണ് അക്കൗണ്ട് അസിസ്റ്റൻറ്റ് ട്രെയിനിക്ക് വേണ്ടത് പ്രായപരിധി. ക്യാഷ്യർ കം അക്കൗണ്ട് ട്രെയിനിയിലേക്ക് മുപ്പത് വയസ്സുമാണ് പറയുന്നത്. അതേപോലെ അടുത്തതായിട്ട് പറയുന്നത് ഇതിലേക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യതയാണ്. വിദ്യാഭ്യാസ യോഗ്യതയിൽ ക്യാഷ്യർ കം അക്കൗണ്ട് ട്രെയിനിയിലേക്ക് ബി കോം ആണ്. അത് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ അക്കൗണ്ട്സ് അസിസ്റ്റൻറ്റ് ട്രെയിനിയിലേക്ക് എം കോം ഇത് ടാലിയാണ് പറയുന്നത്. അതേപോലെ ഇതിലേക്കാണ് അപേക്ഷാ ഫീസ്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് ഒന്നും തന്നെ അവർ പറയുന്നില്ല. ജോലി എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ള ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അപേക്ഷ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.